നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Amarambalam panchayat Kudumbashree model സിഡിഎസിന്റെ നേതൃത്വത്തിൽ മണ്ണാത്തിപ്പോയിൽ ഹരിതം ജെഎൽജി കൃഷിയിടത്തിൽ ഞാറുനടീൽ ഉത്സവം സംഘടിപ്പിച്ചു. ഞാറ്റുപാട്ടുകൾ പാടിയും വായ്ത്താരികൾ ഏറ്റുപാടിയുമാണ് ഞാറുനടീൽ നടന്നത്.
പഴയകാലത്തേക്കുള്ള ഒരു തിരിച്ചുപോക്ക് കൂടിയായിരുന്നു ഞാറുനടീൽ ആഘോഷം. ഞാറ്റുപാട്ടുകളുമായി അമ്മമാരുടെ കൂടെ കുടുംബശ്രീ അംഗങ്ങളും കൂടിയപ്പോൾ കണ്ടുനിന്നവർക്ക് ആവേശമായി. അമരമ്പലം കുടുംബശ്രീ chairperson Maya Sasikumar, Amarambalam panchayat assistant secretary B Sivadasan, block coordinator Nasiya, Amarambalam agri CRP Thasni, മൂന്നാം വാർഡ് മെമ്പർ ജിഷ കാളിയത്ത്, സിഡിഎസ് മെമ്പർമാരായ അനീഷ, ധന്യ, രജനി, ഉഷ, ഷീബ, ധന്യ, എഡിഎസ് അംഗം ഫാത്തിമ, അയൽക്കൂട്ടാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ജെഎൽജി അംഗങ്ങളായ വനജ, പത്മിനി, നിർമ്മല, ഉഷ എന്നിവർ ചേർന്ന് പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്ത 7 ഏക്കർ സ്ഥലത്താണ് ഞാറുനടീൽ ആഘോഷം നടത്തിയത്. 42 ജെഎൽജി ഗ്രൂപ്പുകളാണ് പച്ചക്കറിയും മറ്റുമായി കൃഷി ചെയ്യുന്നത്. അതിൽ ഹരിതം, ഉജ്ജ്വല, കതിർ എന്നീ ജെഎൽജികളിലെ സ്ത്രീകൾ 10 ഏക്കർ സ്ഥലത്താണ് സ്വന്തമായി നെൽകൃഷി ചെയ്യുന്നത്. നെൽപ്പാടങ്ങളെല്ലാം ഇല്ലാതാവുന്ന കാലത്ത് കൂടുതൽ നെൽകൃഷി ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് കുടുംബശ്രീ. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.